നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ ഇംഗ്ലീഷ് Premier League ഇൽ നടന്ന മത്സരത്തിൽ വിജയം നേടാൻ വമ്പന്മാരായ ലിവർപൂളിന് കഴിഞ്ഞിരുന്നു. രണ്ടിനെതിരെ നാല് ഗോളുകൾക്കായിരുന്നു ന്യൂകാസിൽ യുണൈറ്റഡിനെ ലിവർപൂൾ പരാജയപ്പെടുത്തിയത്. മൃഗീയമായ ആധിപത്യമായിരുന്നു മത്സരത്തിൽ ലിവർപൂൾ പുറത്തെടുത്തത്. രണ്ട് ഗോളുകളും ഒരു അസിസ്റ്റും സ്വന്തമാക്കിയ Mohamed Salah മത്സരത്തിൽ മികച്ച പ്രകടനമാണ് പുറത്തെടുത്തത്. ലിവർപൂളിന്റെ മൈതാനമായ ആൻഫീൽഡിൽ വെച്ചുകൊണ്ടായിരുന്നു ഈ മത്സരം നടന്നിരുന്നത്. മത്സരം അവസാനിച്ചതിനു ശേഷം വിജയം ആഘോഷിക്കുന്നതിനിടെ ലിവർപൂളിന്റെ പരിശീലകനായ യുർഗൻ ക്ലോപ്പിന്റെ വിവാഹമോതിരം നഷ്ടമായിരുന്നു. ഇതോടെ ഈ ലിവർപൂൾ പരിശീലകൻ പരിഭ്രാന്തനായി. എന്നാൽ അധികം വൈകാതെ തന്നെ ആ ഒരു മോതിരം വീണ്ടെടുക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു. അതായത് ഒരു ക്യാമറമാനാണ് മൈതാന മധ്യത്തിൽ നിന്നും ആ ഒരു മോതിരം ലിവർപൂൾ പരിശീലകന് കണ്ടെത്തി കൊടുത്തത്. തനിക്ക് വലിയ ഷോക്കായി പോയി എന്നുള്ള കാര്യം മത്സരശേഷം Klopp തന്നെ ഇത് തുറന്നു പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: വിവാഹമോതിരം നഷ്ടപ്പെട്ടത് എനിക്ക് വലിയ ഷോക്കായി പോയി. പക്ഷെ അത് എനിക്കിപ്പോൾ തിരിച്ചു ലഭിച്ചു കഴിഞ്ഞു. വല്ലാത്തൊരു അനുഭവം തന്നെയാണ് ഇത്. എൻ്റെ ജീവിതത്തിൽ ഇതിനു മുൻപ് ഒരു തവണ ഇത് നഷ്ടമായിരുന്നു. അന്ന് എനിക്ക് ഒരു മുങ്ങൽ വിദഗ്ധനെ ആവശ്യമായി വന്നു. കാരണം അത് കടലിലായിരുന്നു അന്ന് നഷ്ടമായത്. ഞാനിപ്പോൾ ഒന്നോ രണ്ടോ കിലോ ഭാരം കുറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മോതിരത്തിന് ചെറിയ അയവൊക്കെ സംഭവിച്ചിട്ടുണ്ട്. ഇതാണ് മത്സരശേഷം യുർഗൻ Klopp ഇതേക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. അതായത് ആരാധകരെ അഭിസംബോധനം ചെയ്യുന്നതിനിടയിൽ അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്നും ആ ഒരു മോതിരം താഴെ വീണു പോകുന്നത് ദൃശ്യങ്ങളിൽ നിന്നും വളരെ വ്യക്തമാണ്. പിന്നീട് ക്യാമറമാൻ തന്നെയാണ് അത് ചൂണ്ടിക്കാണിച്ച് നൽകുന്നത്. മോതിരം ലഭിച്ചതിന് ശേഷം Klopp ക്യാമറയിലേക്ക് നോക്കിക്കൊണ്ട് ആ ഒരു മോതിരത്തിൽ ചുംബിക്കുന്നതൊക്കെ നമുക്ക് ആ ഒരു ദൃശ്യങ്ങളിൽ നിന്നും വളരെ വ്യക്തമാവുന്നുണ്ട്. സാമൂഹിക മാധ്യമങ്ങളിൽ വലിയ രൂപത്തിൽ ഇത് വൈറലായിട്ടുമുണ്ട്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.